DYFIയുടെ നേതൃത്വത്തിൽ നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ നേരത്തെ ഇവിടെ ബ്ലോക്ക് സെക്രട്ടറി സൂചിപ്പിച്ചതുപോലെ കേരളത്തിലെ വലതു മാധ്യമങ്ങൾക്കുൾപ്പെടെ തമസ്കരിക്കാൻ കഴിഞ്ഞില്ല. മലയാള മനോരമയുടെ ഫ്രണ്ട് പേജിൽ ചരിത്രത്തിലാദ്യമായി DYFIയുടെ പ്രവർത്തകരുടെ, ഈ നീലക്കുപ്പായക്കാരുടെ DYFI എന്ന ബാഡ്ജ് പ്രദർശിപ്പിക്കേണ്ടി വരുന്നു. യൂത്ത് ബ്രിഗേഡ് എന്നവർ കൊടുത്തിട്ടില്ല. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും അവർ. ഇത് നമ്മെ മാറ്റി നിർത്താൻ കഴിയാത്തൊരു സാഹചര്യം രൂപപ്പെട്ടു. അപ്പൊ അതുമായി ബന്ധപ്പെട്ട അനുഭവങ്ങൾ ഇവിടെ ഒന്ന് സൂചിപ്പിക്കണമെന്നത് നേരത്തെ സഖാക്കളോട് പറഞ്ഞു. അവിടെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് DYFIയുടെ ഇടപെടലുകളെല്ലാം നിങ്ങൾക്കെല്ലാം അറിയാം. ഇവിടെ ഈ പ്രസ്തുത സംഭവം, വയനാട്ടെ ദുരന്തം, ഞാൻ അറിയുന്നത് ജൂലൈ മാസം 30-ാം തീയതി പുലർച്ചെ DYFIയുടെ ജില്ലാ ട്രഷറർ സഖാവ് മുനീർ, തിരൂരിലുള്ള സഖാവ് മുനീറാണ് എന്നെ വിളിക്കുന്നത്. ഉറങ്ങുന്ന സമയത്ത് വിളിക്കുക, ഇങ്ങനെ വയനാട് വലിയ ദുരന്തമുണ്ടായിട്ടുണ്ട്. അപ്പൊ ആ ദുരന്തം ഒരുപാട് പേര് നേരത്തെ കവളപ്പാറയും പാതാറും ഒന്നുമല്ല എന്നതാണ് ഇപ്പൊ വരുന്ന വാർത്തകൾ. വലിയ ദുരന്തമാണ് എന്നതാണ് പറയുന്നത്, വ്യക്തതയില്ല. അതില് ദുരന്തത്തിൽപ്പെട്ട, അപകടത്തിൽപ്പെട്ട ഒരു മനുഷ്യന്റെ മൃതദേഹം നിങ്ങളുടെ ചാലിയാർ, മലപ്പുറത്തെ ചാലിയാറിൽ ഉണ്ട് എന്ന് സംശയം പറയുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പോഴും നമ്മുടെ പ്രതീക്ഷയിലില്ല. കാരണം ഈ ദുരന്ത സ്ഥലത്ത് നിന്ന് നമ്മുടെ ഇങ്ങോട്ട് 10-22 കിലോമീറ്റർ ഉണ്ട്. അത് റോഡും മറ്റൊന്നുമല്ല, ഫോറസ്റ്റാണ്, പിന്നെ പുഴയാണ്. അപ്പൊ ഈ ഒരു വാർത്ത കേൾക്കുമ്പോ നമ്മൾ പെട്ടെന്ന് നമ്മുടെ ഫോണിൽ യൂട്യൂബ് ലൈവിൽ പോകുന്നു, ചാനൽ നോക്കുന്നു, ഇത് ശരിയാണ്. പിന്നീട് DYFIയുടെ മേഖലാ സെക്രട്ടറി, പോത്തുകല്ല് എന്ന് പറയുന്ന പ്രദേശത്തെ DYFIയുടെ മേഖലാ സെക്രട്ടറി എന്നെ വിളിക്കുകയാണ്. സഖാവേ, ഇവിടെ ഒരു ബോഡി കിട്ടിയിട്ടുണ്ട്, അത് സ്ഥിരീകരിച്ചു. ബോഡി കണ്ടെത്തിയത് DYFIയുടെ മേഖലാ ജോയിന്റ് സെക്രട്ടറിയാണ്. കണ്ടത്, അത് എടുക്കാൻ പോയത്, കണ്ടതല്ല എടുക്കാൻ പോയത് സഖാവ് സുബിൻ. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ട്രാക്ടറൊക്കെ ഓടിച്ച് ആ സമയത്തുണ്ടായിരുന്ന ഒരു കോമ്രേഡാണ്, DYFIയുടെ മേഖലാ ഭാരവാഹി. ആ വിഷയം കൂടെ കൺഫേം ആയപ്പോൾ സ്വാഭാവികമായും DYFIയുടെ ബ്ലോക്ക് സെക്രട്ടറി അനസ് ഉൾപ്പെടെയുള്ള ആളുകളെ വിളിച്ച് നിങ്ങൾ പെട്ടെന്ന് അങ്ങോട്ട് വരണം, നമുക്ക് അങ്ങോട്ട് പോകണം, ഈ ഒരു മൃതദേഹം കാണാൻ സത്യത്തിൽ പോയതാണ് ഞങ്ങൾ, ഇങ്ങനൊരു സംഭവമുണ്ട്. അപ്പോഴും ഇങ്ങനെ നിരന്തരം ഇത്ര വലിയ ഭീകരമായ ഒരു സംഭവമാണെന്ന് നമുക്കറിയില്ല. അങ്ങനെ നമ്മൾ പോകുന്നു. ഈ പറയുന്ന പ്രസ്തുത ബോഡി ഞങ്ങൾ പോയ സമയത്തേക്ക് നിലമ്പൂരിലെ ജില്ലാ ആശുപത്രിയിൽ എത്തിയിട്ടുണ്ട്, അവിടെ ഇല്ല.
പക്ഷെ പിന്നീടാണ് ഇതിന്റെ ഒരു ഡെപ്ത് മനസ്സിലാക്കുന്നത്. നിരന്തരം പല കോളും നമുക്ക് വരുന്നു. പോലീസും ഫയറും NDRFന്റെ എല്ലാം വാഹനങ്ങളെല്ലാം ഇങ്ങോട്ട് കേന്ദ്രമാക്കി വരുന്നു എന്ന വാർത്ത വരുന്നു. നല്ല വെള്ളമാണ് ആ സമയത്തല്ല ചാലിയാറില്ല. ഞങ്ങളെല്ലാം അങ്ങോട്ട് പോവുകയാണ്. അങ്ങോട്ട് പോയപ്പോഴാണ് ഇതിനൊരു ഭീകരത ഞാൻ മനസ്സിലാക്കുന്നത്. ഒരുപാട് മൃതശരീരങ്ങൾ, 259 മൃതശരീര ഭാഗങ്ങളാണ് നമുക്ക് അവിടെ നിന്ന് ലഭിച്ചത്. അതായത് വയനാട്ടിൽ അത്ര മൃതശരീര ഭാഗങ്ങൾ ഒരു സ്ഥലത്ത് നിന്ന് ലഭിച്ചിട്ടില്ല. 259. അത് 259 മുഴുവനായിട്ടുള്ള മനുഷ്യ ശരീരമല്ല. അന്നത്തെ ദിവസം മുതൽ 17 ദിവസം നമ്മുടെ പ്രവർത്തനം DYFIയുടെ നേതൃത്വത്തിൽ അവിടെ നടന്നിട്ടുണ്ട്. അങ്ങനെ ആകെ 259 മൃതശരീരങ്ങൾ കണ്ടെത്തിയതിൽ 156 മൃതശരീര ഭാഗങ്ങൾ കണ്ടെത്തിയത് DYFIയുടെ യൂത്ത് ബ്രിഗേഡിന്റെ നേതൃത്വത്തിലാണ്. അതിൽ ആദ്യഘട്ടം നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ നമ്മളവിടെ പോകുമ്പോ അപ്പോഴും നമ്മളൊന്നും ഇതിന്റെ ഗ്രൗണ്ട് മനസ്സിലാകാതെ നിൽക്കുന്ന സമയത്ത് മീഡിയ പ്രവർത്തകരെല്ലാം വരുന്നു. അപ്പൊ ആദ്യം റിപ്പോർട്ടർ ടിവിയുടെ സിനോജ് എന്ന് പറയുന്ന റിപ്പോർട്ടറാണ് അവിടെ എത്തുന്നത്. റിപ്പോർട്ടർ ടിവിയുടെ സിനോജ്. അപ്പൊ സിനോജ് ബൈറ്റ് എടുക്കുന്നു. നമ്മുടെ MLA ഉണ്ടാവും, MLA നോക്കുന്നില്ല. അവിടെ ജില്ലാ പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മുത്തറ എന്ന ലീഗിന്റെ നേതാവിന്റെ ബൈറ്റ് എടുക്കുകയാണ്. അപ്പോ സർക്കാർ വലിയ പ്രയാസം ഉണ്ടാക്കിയതാണ്, ദുരിതാശ്വാസ ക്യാമ്പിലാണ് പൊട്ടിയിട്ടുള്ളത്, ഇയാളുടെ ബൈറ്റ് പോവാണ് ഗവൺമെന്റിനെതിരെ. ഏതോ ദുരിതാശ്വാസ ക്യാമ്പ് സ്കൂളാണ് തകർന്നത്, അതാണ് ആദ്യത്തെ വാർത്ത. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വരികയാണ് അവിടെ, പുഷ്പവല്ലി ടീച്ചർ. ടീച്ചർ കോൺഗ്രസ് ആണ്, ടീച്ചറുടെ ബൈറ്റ് എടുക്കുന്നത്. അപ്പൊ നമ്മളെന്തുകൊണ്ട് നമ്മളൊന്നും തിരിഞ്ഞു നോക്കുന്നില്ല മാധ്യമ പ്രവർത്തകർ. അപ്പൊ നമ്മൾ സഖാക്കൾ പോയി പറയുന്നത് പഞ്ചായത്ത് ഇടതുപക്ഷമാണ് അവിടെ, പോത്തുകൽ പഞ്ചായത്ത്, അത് പഞ്ചായത്ത് പ്രസിഡന്റാണ്, ബൈറ്റ് വരുന്നില്ല, അതുകൊണ്ട് നെറ്റ്വർക്ക് കിട്ടുന്നില്ല. ആദ്യത്തെ ദിവസത്തെ സംഭവമായതല്ല. നമ്മുടെ ഇടതുപക്ഷ ഗവൺമെന്റിന്റെ ഭാഗമായി നിൽക്കുന്ന ആളുകളാണ് എന്നതിന്റെ ഭാഗമായി കേരളത്തിലെ വലതു മാധ്യമങ്ങൾ ഒരാളുടെ പോലും ഒരു ബൈക്ക് കൊടുത്തില്ല. ഇതാണ് ആദ്യ ദിനത്തെ ഒരു ചിത്രം. പിന്നീട് ഞങ്ങളെല്ലാവരും തിരയാൻ വേണ്ടി പോവുകയാണ്. അപ്പൊ നമുക്ക് ഇങ്ങനെ സംഘടിതമായി നമ്മൾ പോയിട്ടില്ല, ഞങ്ങൾ കുറച്ചുപേരേ ഉള്ളൂ. അങ്ങനെ പോകുന്ന സമയത്ത് അന്ന് 18ഓളം മൃതശരീര ഭാഗങ്ങൾ കണ്ടെത്താൻ കഴിഞ്ഞു. പുഴയുടെ വിവിധങ്ങളായ ഭാഗങ്ങളിലും കരയോടടുത്ത് ഒക്കെ ഉണ്ട്. അതിൽ പലതും നേരത്തെ സൂചിപ്പിച്ചതുപോലെ പൂർണ്ണമായ മൃതശരീരമൊന്നുമല്ല.
അങ്ങനെ അതെല്ലാം കണ്ടെത്തുകയാണ്. അവിടെ തന്നെ റോഡ് ഗതാഗത സംവിധാനങ്ങൾ, മുണ്ടേരി ഒരു ഫാമുണ്ട്, ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ വിത്ത് കൃഷിത്തോട്ടാണ് മുണ്ടേരി ഫാം. ആ ഫാമിന്റെ ബോർഡർ വരെ റോഡുണ്ട്, പിന്നെ റോഡില്ല ഈ പുഴയിലേക്ക് പോകണമെങ്കിൽ. അതിന് മുകളിലാണ് ഏറ്റവും അധികം മൃതശരീരഭാഗങ്ങൾ വന്നത് എന്നതാണ് പറയുന്നത്. പക്ഷെ തെരച്ചിലാകെ നടന്നിട്ടുള്ളത് താഴ്ഭാഗമാണ്. നമ്മുടെ NDRF ഉണ്ട്, ഫയർഫോഴ്സ് ഉണ്ട്, പോലീസ് ഉണ്ട്, വിവിധ സന്നദ്ധ സംഘടനകളുടെ ഭാഗമായിട്ടുള്ള ആളുകൾ. ആ സമയത്ത് അങ്ങനെ സംഘടിതമായ യൂണിഫോം ഒന്നുമില്ല, ആദ്യ ദിവസമാണ്. ഏതായാലും ഈ പറയുന്ന പ്രദേശത്തുള്ള താഴ്ഭാഗങ്ങളിലുള്ള ചാലിയാറിന്റെ പരിസരത്തെ മൃതശരീരഭാഗങ്ങളെല്ലാം ഏറെക്കുറെ കണ്ടെത്തി എന്ന നിലയിൽ നിൽക്കുകയാണ്. തെരച്ചിൽ നടക്കുന്നു. അപ്പോ ഉദ്യോഗസ്ഥർ പറയുന്നുണ്ട് ഏറ്റവും അധികം മൃതശരീരങ്ങൾ മേലെയാണ്, അവിടേക്ക് പോകാൻ മാർഗമില്ല, ഹെലികോപ്റ്റർ സംവിധാനങ്ങളൊന്നും ഇപ്പൊ നമുക്ക് അവൈലബിൾ അല്ല. അപ്പോ DYFIയുടെ ആ പ്രദേശത്തെ ചെറുപ്പക്കാർ ഒരു 4-5 പേരുണ്ട്, ഞങ്ങൾ ഒരു 5-8 പേരുണ്ട് പുറമെ നിന്ന് പോയവർ. ഞങ്ങൾ പറഞ്ഞു നമുക്ക് പോയി നോക്കാം. ഒരു ധാരണയില്ല, DYFI എന്നുള്ളൊരു ധാരണ മാത്രമേ നമ്മെ സംബന്ധിച്ചുള്ളൂ. ആ പ്രദേശം നമുക്കറിയില്ല, അറിയുന്നവരുണ്ട് 2-3 പേര്. അപ്പൊ മുണ്ടേരി ഫാം ഗേറ്റ് വരെ നമുക്ക് ഒരു ട്രാക്ടറിൽ പോകാം. അങ്ങനെ ട്രാക്ടറിൽ പോകും. അത് കഴിഞ്ഞാൽ 18 കിലോമീറ്റർ അപ്പുറത്താണ് ഈ പറയുന്ന തുരുത്തുള്ളത്. അത് പുഴയുടെ സൈഡിൽ ചെങ്കുത്തായ ഒരു ഫോറസ്റ്റാണ്. ആ ഫോറസ്റ്റിലൂടെ നടന്നു വേണം പോകാൻ, വഴിയില്ല. അവിടെയുള്ള ഒരു പ്രശ്നം ആനയുണ്ട്. ആന എന്ന് പറഞ്ഞാൽ കുറച്ച് ടെററായ ആനയാണ് എന്നാണ് അവിടുത്തെ പ്രദേശവാസികൾ പറയുന്നത്. ഏതായാലും ഇതൊന്നും അവഗണിക്കാതെ നമ്മുടെ സഖാക്കൾ അവിടേക്ക് പോവുകയാണ്. അങ്ങനെ ആകെ അന്നത്തെ ദിവസം 24 മൃതശരീര ഭാഗങ്ങളാണ് നമ്മൾ തിരിച്ചു വരുമ്പോൾ കൊണ്ടുവരുന്നത്. അതിൽ ഒരാളുടേത് മാത്രമാണ് പൂർണ്ണമായിട്ടുള്ളത്, പിഞ്ചുകുട്ടിയെ, പെൺകുട്ടിയാണ്, വളരെ ഉറങ്ങിക്കിടക്കുന്ന ഒരു പെൺകുട്ടി, ഒരു പരിക്കുമില്ല. വേറെ നമുക്ക് കിട്ടിയത് അന്നത്തെ ദിവസം ലഭിച്ച മൃതദേഹങ്ങളെല്ലാം ഭാഗികമായിരുന്നു. അങ്ങനെ നമ്മൾ താഴെ വരുന്നു. താഴെ നടക്കുന്നത് അതാണ് ഞാൻ സഖാക്കളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. നമ്മളൊരു ധാരണ ഇത്തരം ഒരു കാഷ്വാലിറ്റി ഒക്കെ ഉണ്ടാകുമ്പോൾ അവിടെ ഇടപെടുന്നത് നമ്മളൊന്നും അല്ല, അവിടെ SDPI, Jamaat Islami, Seva Bharati, അത് മതവുമായി ബന്ധപ്പെട്ട് മതത്തെ നിലനിർത്തി രാഷ്ട്രീയ കച്ചവടം നടത്തുന്നവരാണ്. മതവിശ്വാസമായിട്ടൊന്നും ഉണ്ടാവില്ല. ഇവർ നടത്തുന്ന ഡോഗ് ഷോയാണ് താഴെ നടക്കുന്നത്. അപ്പോൾ ഏതൊരു ദുരന്തത്തിലും നമ്മൾ കണ്ടതാണ്, നമുക്കൊരു എക്സ്പീരിയൻസും ഇല്ല. താഴെ ഇവർ മീഡിയാസിന് വായിച്ചു കൊടുക്കുന്നു, മീഡിയാസിനോട് ഗവൺമെന്റിന്റെ കുറ്റം പറയുന്നു. നമ്മൾ ഇടത് ഗവൺമെന്റുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ DYFI പോലെയുള്ള സംഘടനകളൊന്നും മീഡിയാസ് തിരിഞ്ഞു നോക്കുന്നില്ല. പക്ഷെ ഞങ്ങൾ മുകളിൽ നിന്ന് ഈ തുണിയെല്ലാം കെട്ടി ഇങ്ങനെ മൃതദേഹവുമായി കൊണ്ടുവരുമ്പോ മീഡിയാസ് അത് കാണുകയാണ്.
ഈ ഘട്ടം മുതലാണ് മീഡിയാസ് നമ്മൾ ശ്രദ്ധിക്കുന്നത്. രണ്ടാമത്തെ ദിവസം സംഘടിതമായി യൂണിഫോമായി നമ്മൾ പോയി. കാരണം ഇവിടെ വലിയ ഷോ നടക്കുകയാണ്, SDPI, Jamaat Islami. അവരൊരു മൃതദേഹം കണ്ടെടുക്കുന്നില്ല, കരക്ക് നിന്ന് വെറുതെയുള്ള ഷോയാണ്. രണ്ടാമത്തെ ദിവസം സംഘടിതമായി DYFIയുടെ സഖാക്കൾ നമ്മുടെ ജില്ലയിലുള്ള മുഴുവൻ യൂണിഫോമും നമ്മൾ കണ്ടെത്തി സഖാക്കളെ സംഘടിതമായി വിളിച്ച് പുലർച്ചെ 5:50-ന് പോത്തുകല്ല് ബസ് സ്റ്റാൻഡിൽ ഒരു 100-ലധികം DYFI പ്രവർത്തകരെത്തി. 100-ലധികം DYFIക്കാർ പുലർച്ചെ 5:50-നെത്തി. ഒരു സമയം വൈകിയില്ല. നമ്മൾ 6 മണിക്ക് പുറപ്പെടണമെന്ന് പറഞ്ഞു, പുറപ്പെട്ടു. 6 മണിക്ക് ഫാം ഗേറ്റിന്റെ അടുത്ത് പോയി, ആരും വന്നില്ല. അങ്ങനെ കാട് വീണ്ടും കയറി. കഴിഞ്ഞ ദിവസം കയറുന്നതിനപ്പുറം നമ്മൾ കയറി. അങ്ങനെ കയറിയപ്പോൾ മാതൃഭൂമിയുടെ ഫോട്ടോഗ്രാഫർ ഇത് കേട്ടറിഞ്ഞ് വിജയൻ എന്ന് പറയുന്ന കോഴിക്കോട്ടെ റിപ്പോർട്ടർ എങ്ങനെ കാട് കയറി അദ്ദേഹം ഒരു സ്റ്റില്ലെടുത്തു. ആ സ്റ്റില്ലാണ് പുറത്തെത്തുന്നത്, നമ്മളെല്ലാം മൃതദേഹമായിട്ട് കൊണ്ടുവരുന്നത്. ഒരു വീഡിയോ സ്റ്റിൽ DYFIയുടെ ബാനറിൽ പുറത്ത്. അവിടെ റേഞ്ച് ഇല്ലാത്തതുകൊണ്ട് നമുക്കിത് പുറത്തു പോകാൻ കഴിയില്ല. താഴെ നടക്കുന്നത് ഒന്നാമത്തെ ദിവസം SDPIയുടെ ഇവരുടെ ഷോയാണ്, അത് പറയാൻ ഞാൻ ശ്രമിക്കുന്നത്. അപ്പോ ആ സമയത്ത് മാതൃഭൂമിയുടെ വിജയൻ എന്ന് പറയുന്ന ഫോട്ടോഗ്രാഫർ എടുത്ത ഫോട്ടോ പുറത്തു പോയിട്ടുണ്ട്. ഇത് അത്യാവശ്യം നല്ല നിലയിൽ സോഷ്യൽ മീഡിയയിലും എല്ലാം വന്നു. രണ്ടാമത്തെ ദിവസം ഈ ഫോട്ടോയും വന്നതിന് ശേഷമാണ് ഈ മാധ്യമങ്ങൾ DYFIയെ അവിടെ അഡ്രസ് ചെയ്തു തുടങ്ങിയത്. പിന്നെ അവിടെ ഏതൊരു പ്രവർത്തനത്തിനും നേതൃത്വം കൊടുക്കുന്ന DYFI ആണ്. ഇവർക്ക് പറയാതിരിക്കാൻ പറ്റുന്നില്ല. എത്ര ദുഷ്കരമായിട്ടുള്ള പ്രതിസന്ധിയെയും കേരളത്തിലെ കേന്ദ്ര സേന പോലും മടിച്ചു നിൽക്കുന്ന പ്രവർത്തനങ്ങൾ DYFIക്കാർ ഏറ്റെടുത്തു. ചെറിയ പിള്ളേര്, ഇതുവരെ മൃതദേഹം കാണാത്തവരായിരുന്നല്ലോ, ഒരു എക്സ്പീരിയൻസ് ഇല്ല. പക്ഷെ ആകെയുള്ളത് നമ്മുടെ കുപ്പായമാണ്. നോക്കൂ, ഇന്നത് ആലോചിക്കുമ്പോൾ വലിയൊരു സംഭവമായിട്ട് തോന്നുന്നുണ്ട്. അന്ന് ആ ചെങ്കുത്തായ പ്രദേശത്തെല്ലാം സഖാക്കളുടെ ഒപ്പം വലിയ മൃതശരീരങ്ങളെല്ലാം നല്ല ഭാരമാണ്, നമുക്ക് ആവശ്യമായ സംവിധാനങ്ങളൊന്നുമില്ല, ഗ്ലൗസ് പോലും ആ ദിവസമില്ല ആദ്യത്തെ ദിവസം കയ്യിൽ. പക്ഷെ ഇങ്ങനെയുള്ള പ്രദേശമെല്ലാം ഒരു നിരപ്പായ പ്രദേശത്തു കൂടെ എങ്ങനെയാണോ നമ്മളൊരു സാധനമായി പോകുന്നത്, അത്ര ഒരു റിസ്ക് പോലും നമുക്ക് വന്നിട്ടില്ല. അതായിരുന്നു DYFIയുടെ ചെറുപ്പക്കാർ അന്ന് അവിടെ നടത്തിയിട്ടുള്ള ടീം വർക്ക്.